അടുത്ത വർഷം മാർച്ച് അഞ്ച് മുതൽ പന്ത്രണ്ട് വരെ പെരുങ്കളിയാട്ട മഹോത്സവം നടക്കുന്ന തൃക്കരിപ്പൂർ രാമവില്യം കഴകത്തിൽ ഡിസംബർ പതിമൂന്നിന് പാട്ടുത്സവം ആരംഭിക്കും. എട്ടുനാൾ നീളുന്ന പാട്ടുത്സവത്തിന് മുന്നോടിയായി ഓലയും കുലയും കൊത്തൽ ചടങ്ങ് നടന്നു.
രാമവില്യം കഴകവളപ്പിലെ തെങ്ങിൽ നിന്ന് കൊത്തിയിട്ട ഓലയുടെ ദിക്കും ദിശയും ഗണിച്ച് ജന്മകണിഷൻ ബാബു ജ്യോത്സ്യരും ഭാസ്കരൻ ജ്യോത്സ്യരും പാട്ടുത്സവത്തിന്റെ ശുഭാശുഭം കുറിച്ചു. രാമവില്യം കഴകത്തിലെയും ഉപക്ഷേത്രങ്ങളായ ഒളവറ മുണ്ട്യ, കൂലിയേരി മുണ്ട്യ, പേക്കടം കുറുവാപ്പള്ളി അറ, തടിയൻ കൊവ്വൽ മുണ്ട്യ, പടന്ന മുണ്ട്യ എന്നിവിടങ്ങളിലെയും ആചാരസ്ഥാനികരും ബാല്യക്കാരും ഭാരവാഹികളും ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. ഡിസംബർ പന്ത്രണ്ടിന് വൈകിട്ട് മൂന്ന് മുപ്പതിന് ബീരിച്ചേരി മന പരിസരത്ത് നിന്ന് വാദ്യമേളങ്ങളോടെയും മറ്റ് അകമ്പടികളോടെയും പാട്ടുത്സവ വിളംബര ഘോഷയാത്ര ആരംഭിക്കും. പതിമൂന്നിന് വൈകിട്ട് തൃക്കരിപ്പൂർ ചക്രപാണി മഹാക്ഷേത്രം, ഉദിനൂർ ക്ഷേത്രപാലക ക്ഷേത്രം എന്നിവിടങ്ങളിൽ നിന്ന് ദീപവും തിരിയും എഴുന്നള്ളിച്ച് കൊണ്ടുവരുന്നതോടെ പാട്ടുത്സവ ചടങ്ങുകൾ ആരംഭിക്കും. തുടർന്ന് കഴകം വനിതാ കമ്മിറ്റി കാർത്തിക വിളക്ക് ഒരുക്കും. രണ്ടാം പാട്ടുത്സവം മുതൽ എല്ലാ ദിവസവും വൈകിട്ട് കഴകം ആധ്യാത്മിക കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സഹസ്രദീപം സമർപ്പണം നടത്തും. പതിനാറിന് നാലാം പാട്ടിന് രാവിലെ പത്ത് മണിക്ക് കാവില്യാട്ട് കാവിലേക്ക് പരിവാരസമേതം ദേവനർത്തകർ എഴുന്നള്ളും. നാലാം പാട്ടുത്സവം കാവില്യാട്ട് കാവിലാണ്. വൈകിട്ട് സർവേശ്വര വിളക്ക് പൂജ നടക്കും. പതിനെട്ടിന് രാത്രി ഒൻപത് മണിക്ക് നെയ്ക്കൂട്ടൽ ചടങ്ങ് നടത്തും. ഇരുപതിന് ഉച്ചയ്ക്ക് രണ്ട് മുതൽ കളത്തിലരിയും എഴുന്നള്ളത്തും. തുടർന്ന് ആവേശകരമായ തേങ്ങയേറോടെ പാട്ടുത്സവം സമാപിക്കും. ഉത്സവഭാഗമായി വിവിധ ദിവസങ്ങളിൽ കരോക്കെ ഗാനമേള, ഭജനാമൃതം, നൃത്തവിസ്മയം തുടങ്ങിയ പരിപാടികൾ അരങ്ങിലെത്തും. News bureau, Trikaripur.